സുക്കൂറ, എത്താടങ്ങനെ പോണുമ്പോ കളിച്ചുക്കണു? അല്ലെങ്കിൽ എല്ലാ പെരുന്നാൾക്കും ഇജ്ജ് ഇവിടെ ചോറ് കഴിച്ചാൽ എനിക്ക് ഒഴിവുണ്ടാവൂല, ഇജ്ജ് മണ്ടിയിട്ടുണ്ടാവും. ഇന്നിപ്പോ പെരുന്നാളും കഴിഞ്ഞു, 2 ദിവസവും കഴിഞ്ഞു. കുറെ എവിടേക്കും പോണൊന്നുമില്ലേ പാലുട്ടി?
ഞാൻ എവിടേക്കും പോണില്ലപ്പാ. പിന്നെ ഇമ്മൂട്ടിട്ടിപ്പോ അവിടെ പോയതല്ലേ ഓളെ പെരീക്ക്. ഇപ്പോൾ ഓളെ ആങ്ങളെ എനിക്ക് വിളിച്ചീനു, ഓല് കുട്ടികളൊക്കെ കൂടി കൂട്ടിക്കാണ്ട് ഓലെടുക്ക ഊട്ടിക്കൊക്കെ പോട്ടെ എന്ന് ചോദിച്ചാണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പാനോടും ഉമ്മാനോടും ചോദിച്ചാൽ എന്നിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞേക്കണു. എന്തെങ്കിലും അഭിപ്രായം? ഓലോട് എന്താ പറയണ്ടി?
എത്താ സുക്കൂറ ഇനിയിപ്പോ ഞങ്ങളോട് ചോദിച്ചാന്? ഇജ്ജ് ഓലെ പറഞ്ഞയച്ചാളെ, ഇജ്ജും പൊയ്ക്കോ ഓലപ്പം, എന്നാ നോക്കാനൊരാളാവുമല്ലോ. കുട്ടികളൊക്കെ ശരിക്കും നോക്കാൻ പറയണ്ടി ഓലോട്.
ഓരപ്പം ഞാൻ പോണില്ലപ്പാ, ഞങ്ങളിപ്പോ കുറെ പോയതല്ലേ. ഇപ്പ എനിക്ക് വേറൊരു ഉദ്ദേശമുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞാലേ നിങ്ങൾ ചിലപ്പോ അതൊരു കളിയാക്കലാണെന്ന് വിചാരിച്ചാണ് എന്തെങ്കിലുമൊക്കെ പറയും. ഞാൻ പറട്ടെ?
എത്താ പനെ കളിയാക്കാന്? എന്ത് തമാശ ആയാലും കൊണ്ട് പറഞ്ഞൂടപ്പാനോട്.
കുറച്ച് മുമ്പേ ഞാനും കുട്ടികളെ കൂടി വയനാട്ടിലേക്ക് ടൂർ പോയില്ലേനാ. അന്ന് ഞങ്ങൾ നിന്നിയ റിസോർട്ടുണ്ട്. അന്ന് ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചിരുന്നു ഒരിക്കൽ നിങ്ങളെ ഇമ്മാനൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തരണം എന്നൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയും എത്ര സുക്കൂറ തമാശ അറിയണമെന്ന്. അങ്ങനെ ഒന്നും പറയരുത്. നമ്മൾ പോയാലോ? എന്താ നിങ്ങളെ അഭിപ്രായം?
ഈ റിസോർട്ട് എന്നൊക്കെ പറഞ്ഞാ സുക്കൂറ കുറെ കായ് ചെലവാകൂലേ? ഉപ്പാന്റെ കുട്ടീന്റെ അടുത്ത് ഇപ്പൊ അതിനുള്ള കായൊക്കെ ഉണ്ടോ?
പൈസന്റെ കാര്യത്തിലൊന്നും ബേജാറാണ്ടപ്പങ്ങള്. നിങ്ങൾ ഇമ്മാനോടൊന്ന് ചോദിച്ചു നോക്കി. വണ്ടി ഇവിടെ ഉണ്ടല്ലോ, പറ്റണമെങ്കിൽ നമുക്ക് ഇന്ന് വൈകുന്നേരം തന്നെ പോവാ.
ഇജ്ജ് പറഞ്ഞപ്പോ പോരാൻ ഉച്ച പൂതിയൊക്കെ ഉണ്ട്. ഇമ്മാനോട് ചോദിച്ചിട്ട് കാര്യമുണ്ടെന്ന് വെച്ച് തോന്നുന്നില്ല. ഇമ്മാക്ക് നമ്മൾ ഇവിടുന്ന് കോട്ടയക്ക് പോയാൽ 4 കീസറ മാണം ചത്തിച്ചാന്. ഇനിയിപ്പോ ആ വയനാട്ടിക്കൊക്കെ എത്തുമ്പോത്തിന് കുറെ നേരാവൂലേ? അപ്പൊ ഇമ്മാക്ക് അതൊരു ഇടങ്ങേറേക്കാരം. എന്നാലും ഞാൻ അമ്മാരോടും ചോദിച്ചു നോക്കട്ടെ. വേറെ ആരാ ഉള്ളത് പിന്നെ? നമ്മൾ മൂന്നാൾ മാത്രം പോണുള്ളൂ.
അല്ലപ്പാ, നമ്മളെ പറമ്പിലെ കുഞ്ഞല്ലേ, ഓനോട് ഇപ്പൊ ഞാൻ ഈ സംഗതി പറഞ്ഞിരുന്നു, ഇജ്ജ് ഞങ്ങൾക്ക് വിളിച്ചിട്ടുണ്ടോ അപ്പൊ ഇജ്ജൊന്ന് വരുവേണ്ടിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ.
ഓൻ റെഡിയാണെന്ന് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് വണ്ടി വിടണ്ടല്ലോ.
ആ, എന്നാ പിന്നെ ഉപ്പാരുട്ടിക്ക് സഹായമാവും ചോദിച്ചു.
ആ.
ഞാൻ അമ്മാനോട് ഞാൻ ചോദിച്ചു നോക്കട്ടെ. നബീസുവാ.
ആ.
എടി സുക്കൂറ അതാക്കണ വയനാട്ടിക്ക് പോവാൻ നമ്മളെ വിളിച്ചു രണ്ടാളി. നമുക്ക് രണ്ടാക്കും പോയാലോ?
ഇനിയിപ്പോ നമ്മൾ ഈ വയസ്സും കാലത്ത് വയനാട്ടിക്ക് പോവുക? ഞാൻ സൂറാബിൻ്റെ അടുക്ക് പോകുമ്പോ തന്നെ ചത്തിച്ചും. നിങ്ങൾ പോയാ മതി, ഞാൻ പോരുന്നില്ല.
ഇജ്ജ് പോരടി, നമ്മളെ ചെക്കപ്പ് ആദ്യമായിട്ട് നമ്മളോട് കാര്യം പറഞ്ഞല്ലേ. ഒരു 2-3 ഓറ എടുത്താ മതി, നമ്മളെ വണ്ടി തന്നെ അല്ലേ. അപ്പൊ ചത്തിച്ച് കാണാണ് പുറത്ത് കിട്ടാ പോരെ.
ചത്തിച്ചേണ്ട കാര്യം മാത്രല്ല, ഈ നാക്കാലിയാളെ അടുത്ത് ഒരാളില്ല ഞാൻ പറ്റൂലല്ലോ. അറ്റങ്ങക്കൊരു വെള്ളോ ഏലയൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാന് ആരും ഇല്ല ഞാൻ പറ്റുമോ? മുട്ടും കുട്ടികളാണെങ്കിൽ ഓല് വിരുന്നും പോയിട്ടില്ലേ. നിങ്ങൾ പൊയ്ക്കോളി, ഇനി നമുക്ക് ഒന്നിച്ച് പിന്നെ പോവാ അപ്പളേലും.
സുക്കൂറ, എത്താ എനിക്ക് വണ്ടിന്റെ അടിയിൽ പണിയടാ?
ഇപ്പാ നമ്മള് വയനാട്ടിലേക്ക് പോവല്ലേ, അപ്പൊ ഞാൻ ടയറിലൊക്കെ കാറ്റൊക്കെ റെഡിയല്ലേ നോക്കിയതാണ്.
ടയർ എന്നാ എല്ലാം നോക്കിക്കാളെ. ഞാനടാ ഇമ്മാനോട് ചോദിച്ചുപോയി. ആ ഇമ്മ ഞാൻ പറഞ്ഞ മാതിരിക്കാൻ ആ കാര്യം തന്നെ പറയണ്ട്. ഇമ്മാന്റെ ആ ചത്തി ഉണ്ടാവും, ഞാൻ പോരുന്നില്ല എന്നാ പറയണ്ടത്. ഇജ്ജെന്നാലേ വേറെ ആരെങ്കിലും കൂട്ട് നമുക്ക് എന്നാ. ഇജ്ജിപ്പോ എൻ്റെ ആ പറമ്പിലെ ചെക്കനും ഉണ്ടല്ലോ, നമുക്ക് എന്നാ മൈമുട്ടീനൊന്ന് വിളിച്ചാലോ? നെച്ചൊരു കമ്പനിക്ക് ഒരാളാവും ചോദിച്ചല്ലോ.
കുഞ്ഞോ മാത്രം ഉണ്ടാവുള്ളൂ. ഇന്ന് നിങ്ങൾ മൈമുട്ടാക്കാനും കൂട്ടിക്കാളി, മൂപ്പര് പോരാന്ന് പറഞ്ഞോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് മാനോക്കാനും വിളിച്ചാലോ? മൂപ്പരിനോട് പറഞ്ഞിനു ഇജ്ജ് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോ ഇന്നൊന്ന് കൊണ്ടുപോണ്ടിന്നൊക്കെ. എന്നാ പിന്നെ ഇപ്പൊ ഏതായാലും ഉമ്മല്ലല്ലോ.
മൈമുട്ടി പോരടാ, ഓനെ ഓൻ്റെ കുട്ടികളൊന്നും എവിടേക്കും കൊണ്ടെടുക്കലൊന്നും ഇല്ല. ഓനിപ്പോ നമ്മൾ പോരിന്റെ വർത്താനം പറഞ്ഞൊന്ന് വിളിച്ചാൽ മതി, ഓൻ മണ്ടി വരും. ഓൻ അങ്ങനത്തെ കാര്യത്തിനൊക്കെ നല്ല തൃപ്തിയാണ്. പിന്നെ ഞങ്ങൾ രണ്ടാളും ഈ വയസ്സന്മാരിപ്പോൾ എടുക്കും ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല വെച്ചിട്ടാണ്. ഇപ്പം നിങ്ങൾ മക്കളൊപ്പം പോരുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമല്ലേ. പിന്നെ ഇപ്പൊ മറ്റേ ഇപ്പം എൻ്റെ അമ്മോനല്ലേ, ഓനെയും കൂട്ടിക്കോ, എന്നാ ഓനൊരു തൃപ്തിയാവും ചേച്ചു. അന്നേറ്റ് അല്ലെങ്കിൽ ഓൻ എപ്പോഴും ഒരു കടിച്ചറിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പൊ എന്നോട് അങ്ങനെ പറഞ്ഞേക്കണേ ഓനെ വിളിച്ചോണ്ടിരുന്ന ഓനും കൊണ്ടുപോവുക. എന്നാ നമ്മൾ നാണുങ്ങളൊരു അഞ്ചാളല്ലേ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ ആയില്ലേ, കേറി പോവല്ലേ?
നബീസുവാ, ഞാൻ എന്നാ പോയി നോക്കട്ടെടി.
ആ ആ ആയിക്കോട്ടെ. എന്നാല് നിങ്ങളേ മരുന്നൊക്കെ എടുത്തിട്ടില്ലേ?
മരുന്നൊക്കെ ഓൻ നബീസു ആ വണ്ടിക്ക് എടുത്തേച്ചേക്കണു.
ഏ
പിന്നെ ആ തണുപ്പിന് ഇടേണ്ട കുപ്പായം എടുത്തേക്കണു.
ആ ആ
പിന്നെ ആ ആടാളൊക്കെ വള്ളൊക്കെ ഒന്ന് കാട്ടോണ്ടിട്ടോ, ഇലൊക്കെ വെച്ചു കൊടുക്കോണ്ടി.
ആ ആ സുക്കൂറേ, വണ്ടി ആയിട്ടേ പതുക്കെ പോയാ മതിട്ടാ.
ഞാൻ പോട്ടെന്നാ.
ഇപ്പാനെ നോക്കോണ്ടി, മരുന്നൊക്കെ എടുത്ത് കൊടുക്കോണ്ടി.
അതൊക്കെ ഓൻ നോക്കിക്കോളടി. ഞാൻ പോട്ടെന്നാട്ടോ.
ആ വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
ഇതാണ് കേട്ടോ കുഞ്ഞാനെ കോട്ടേജ് നമ്മൾ താമസിക്കണേ.
ആ താക്കോലിട്ട് കണ്ട് തുറന്നിക്കണില്ലേ?
കേറെ തുറന്നു വെച്ചേക്കണു.
ഇവിടെ നല്ല സൗകര്യം ഉണ്ടല്ലോ സുക്കൂറെ.
ബെഡ്റൂം ഇതാ കുഞ്ഞാനെ.
ആ
ഇനി അപ്പുറത്ത് ബെഡ്റൂമുണ്ട്, രണ്ട് ബെഡ്റൂമാണ്.
ആ അവിടെ പുറത്തൊന്നുണ്ട്.
കുഞ്ഞാനെ ബാത്റൂമൊക്കെ എങ്ങനെയുണ്ടോ? ഒക്കെ
ആ നല്ല ബാത്റൂമാണടാ, നല്ല വൃത്തിയുണ്ടല്ലോടാ.
വലിപ്പമുണ്ടല്ലേ?
ഏ
ഞാനേ ഇപ്പാനും മൈമുട്ടാനും കുട്ടിക്കാനും ഇങ്ങോട്ട് വരാം.
ആ ആജു വേമ്പാ ഓലെ കൂട്ടിക്കാണ്ട്.
സുക്കൂറ, എവിടെടാ മൈമുട്ടി? ഓനെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
മൈമുട്ടാക്കേ നേരം വെളിച്ചം വെച്ചേക്കണേ ഇവിടൊക്കെ ഒന്ന് കറങ്ങി കണ്ടിട്ട് ഇറങ്ങാണ്ട് ഇങ്ങനെ പോയിനു. അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ഞാൻ ഇവിടെ ഉണ്ടോ?
ഞാൻ മൈമുട്ടിയെ സുബേസ് കേച്ച് കാണ്ട് ഒന്നും കൂടി അവിടെ കിടന്നു. നല്ല തണുപ്പുണ്ട്. ഇജിപ്പോ അവിടെ ഒന്ന് കറങ്ങിയോ? ഞമ്മക്കേ ഒരു കാൽച്ചായ ഇട്ടാ വല്ല ബജ്ജും ഉണ്ടോന്നാവോ?
ഇപ്പാ ചായ അവിടെ ഉണ്ട്, റെസ്റ്റോറന്റ് വലുത്. അവിടെ ചായ ഇങ്ങക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്താ വേണ്ടിച്ചെങ്കിൽ പോയി തിന്നാ. ഞാനും കുഞ്ഞാനും കൂടി അങ്ങോട്ട് വരാം, നിങ്ങൾ നടന്നോളി.
എന്നാ ഞാനും മൈമുട്ടിയും കൂടെ ആ ചായപ്പീടി പോയിക്കാണ്ടേ ഒരു ചായയൊക്കെ കുടിച്ചുകാണ്ട് വരാ. എന്നിട്ട് മാണൊന്ന് കക്കൂസിലൊക്കെ ഒന്ന് പോവാന്. മാനു നീച്ചിട്ടില്ലേ? ഓ നീച്ചിട്ടില്ലെങ്കിൽ ഓനെ വിളിച്ചുകാണ്ടേ ആ ചായപ്പീടിക്കാണ് പറഞ്ഞേക്കെ.
കുഞ്ഞോനെ ഇജ്ജ് ശ്രദ്ധിച്ചാ ഇപ്പാനും മൈമുട്ടാക്കാനൊക്കെ ഒരു സന്തോഷല്ലേ? ഇന്നലെ നമ്മളോട് പോന്നതിൻ്റെ ശേഷം പണ്ടൊക്കെ ചായപ്പീടി പോയി ചായ കുടിച്ച് കണ്ടൊക്കെ വരാന്ന്. ഓൽക്കറിയില്ലല്ലോ ഇപ്പൊ റെസ്റ്റോറൻറ്റ് ഇവിടത്തൊക്കെ ഒരു രസം എന്താന്നുള്ളത്. ഇപ്പൊ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു അന്തം വിടും.
ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. അല്ല, നമുക്ക് അമ്മകാക്കാനെ വിളിച്ചണ്ടേ? ഇജ്ജ് വിളിച്ചേ, ഞാൻ അയാളെ കൊണ്ട് കുടുങ്ങിയിരിക്കണ്. എന്നാലും അയാളൊപ്പം കിടന്നിട്ട് ആ കൂർക്കം വലിയോണ്ട് എനിക്ക് ഉറങ്ങാൻ തന്നെ കഴിഞ്ഞിട്ടില്ല.
അമ്മക്കാനെ എനിക്ക് നന്നായിട്ട് അറിയാം. അതാ ഞാൻ എന്നോട് പറഞ്ഞത് ആ റൂമിൽ എടുക്കണ്ടെന്നുള്ളത്. അയാൾ നീച്ചോളും. അമ്മക്കാക്ക് നമ്മൾ പോയി കണ്ട് വിളിച്ചിട്ടുണ്ടെങ്കിലല്ലോ ഭയങ്കര ഈറാണ്. നമ്മൾ പോവാണ്ട് ഭക്ഷണം കഴിക്കാൻ മൂപ്പരിതൊക്കെ പൂട്ടിക്കാണ്ട് വന്നോളും.
പൊന്നാരായമുട്ടിയെ, ഇവിടെ ഉണ്ട് ഇറങ്ങിയപ്പോളേ ഇതിൻ്റെ ഒരു ചൊറുക്ക് ഇങ്ങനെ കാണുമ്പോളേ.
ആ
ഇജ്ജ് രാവിലെ നീച്ചു കാണ്ട് ഇറങ്ങിയില്ലേ?
ഞാൻ സുബീക്കാരൻ കഴിഞ്ഞിക്കാണ്ടേ ഇവിടേക്ക് നോക്കുമ്പോ ആകെ കോട മൂടിക്കണു.
ആ
അപ്പൊ അത് ഈ ലൈറ്റും കൂടി കണ്ടപ്പോഴേ വല്ലാത്ത ചൊറുക്ക്.
ആ ആ ആ ആ ആ
ഈ കിളിയാളും നുളോളിയും. ഞാൻ അങ്ങനെ ആലോചിച്ചും ചെയ്യും, ഇതൊക്കെ നമ്മൾ കാണണ്ടതാട്ടാ.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇപ്പതി. ഇനിയിപ്പൊ ചായ കുടിച്ചിൻ്റെ അടുത്ത് കായ കൊടുക്കേണ്ടി വരുമോ? ഞാൻ കായ ഒന്നും എടുത്തിട്ടില്ല.
ആ ആ മാണ്ടായിരുന്നു സുക്കൂറല്ല മാണ്ടാന്ന്.
സുക്കൂറേ, ആ കൂളിംഗ് ഗ്ലാസ്സൊക്കെ എനിക്ക് തരുവേണ്ടിട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ ഫോട്ടോ എടുക്കുമ്പോൾ തരണ്ട്.
ആ
അടക്ക ജി ഇപ്പിയും മൈമുട്ടൊക്കെ അവിടെ പോയി കുത്തിറക്കണേ.
ആ അവിടെ പോയിരിക്കണ്ടല്ലേ.
ഓർക്ക് അറിയില്ല, ഓലെ ചാര ആരെങ്കിലൊക്കെ കൊടുന്നെടുക്കുന്ന.
ആ ശരി.
ഇപ്പാ നിങ്ങൾ കോട്ടപ്പുറത്ത് ചായപ്പീടി ഇരിക്കണവർ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. അവിടെ ഉണ്ട് ഞമ്മക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇഷ്ടമുള്ള എന്താ വെച്ചെങ്കിൽ എടുത്ത് തിന്നാ.
പൊന്നാര മൈമുട്ടിയെ, ഇവിടുത്തെ പരിപാടി ഇങ്ങനെയൊക്കെയാണെന്നാ തോണ്ടത്. ഞമ്മക്കിപ്പോ അതൊന്നും അറിയില്ലല്ലോ. നമ്മളിപ്പോ അവിടെ പീടിയിൽ ഇങ്ങനെ ആ മെതീൻ്റെ അവിടെ ചായക്കിരിക്കും, ഓൻ ചായ കൊടുക്കുന്നതിന്റെ പരിപാടിയല്ലേ. ഇജ്ജ് നീച്ചൂടെ നമുക്ക് പോയി തിന്നാ. ഇച്ചാണ് ഈ പൈസ നേരുവാണ് ഇപ്പോ.
എവിടക്കൊക്കെ പോയത്? ഒറ്റ നിന്നെ ഇവിടെ കാണാനില്ലല്ലോ. ഒരു ഉസുറും വിളിയാത്ത പരിപാടി. ഞാൻ ഇവിടെ ഉള്ളതെന്നൊന്നും ഓർമ്മയില്ല. വാതിലും പൂട്ടാതാണ് പോയിക്കൊണ്ട്. എൻ്റെ ബാഗൊക്കെ ഇവിടെ ഉള്ളതാളാ.
സുക്കൂറ, എന്ത് പരിപാടി നിങ്ങൾ കാണിച്ചത്? ഞാൻ നിങ്ങളൊപ്പം പോന്നൊന്നല്ലേ? തീറ്റന്റെ നേരം ഉണ്ടായപ്പോ നിങ്ങൾക്ക് വേറുള്ളവരൊന്നും പുടിയേറില്ല അല്ലേ?
മാനുവാ, ഇജ്ജ് ഓനോട് ഒച്ചും പുളിയൊന്നും ഉണ്ടാക്കണ്ട. തിന്നാനതാ ഇഷ്ടം പോലെ പാത്രത്തിൽ കൊടുന്ന് വെച്ചേക്കണു. എനിക്ക് മാണ്ട എടുത്താൻ തിന്നാളെ. ആ ആ ഈ ഹോട്ടലിൽ റാന്തലും ഉണ്ടായി മുട്ടിയേ.
അത് കറണ്ട് പോയി കത്തിച്ചാണ്. പണ്ടത്തെ കാലത്ത് നമ്മൾ ഓതാൻ പോണ കാലത്ത് പള്ളിക്കുണ്ടായിരുന്നു.
അത് തിന്നാനുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആ സുക്കൂറും കുഞ്ഞുമോനാക്കണ്ട, ഞമ്മക്ക് മോലാക്കാൻ കഴിയൂല.
നമ്മളീ വയസ്സന്മാർക്ക് അങ്ങനെ തിന്നാൻ പറ്റല്ലോ. ആഹാ, രാവിലത്തെ ചായയും കടിയേ അവിടെ പ്രിയാണ്, അതാണോലോ.
ആണ് ആ ചായനൊക്കെ കട്ടി
ഓ, നല്ല പാലേക്കാരി.
നല്ല നാടൻ പാലാണ് അതിനകത്ത്.
ആ ആ ഞമ്മക്കേ ഇവിടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണുക.
ആ ആ
ഇവിടെ കുറെ കാണാണ്ടെന്ന് സുക്കൂറ് പറഞ്ഞത്.
ആ പറഞ്ഞു, എന്നോടും പറഞ്ഞു.
എന്നിട്ട് മുറി കണ്ട് കയറിയാ പോരാ നമുക്ക്.
അത് മതി, അത് മതി, ഇതൊക്കെ ഒന്ന് കാണണം.
ആ
കൂറേ, നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ പോയി ഒന്ന് ചാടണം കേട്ടോ.
ആയിക്കോട്ടെ, നമ്മളേ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കണ്ട് ഇറങ്ങാം.
ആ
എത്താ പതി ഇല്ലിക്കോലില്ലാത്തൊരു മുളങ്കൂട്ടം.
ഇതേ നട്ടുണ്ടാക്കുന്ന, അതുകൊണ്ടാണ് ഈ ചൊർക്ക്. ഞമ്മ അവിടുത്തെ മാതിരി ഇല്ലിക്കോലില്ലല്ലോ. അവിടെയൊക്കെ പിന്നെ ഗഗ്ഗക്ക് കൊടി ഉണ്ടാക്കിയവർക്കൊക്കെയാണ് നമ്മൾ കൊണ്ടുപോയി. ഇതൊന്നും പറ്റൂല. ഇത് ചൊറുക്ക് അല്ല, കാണാൻ നല്ല ചൊറുക്കത്.
കുഞ്ഞോനെ, ഇവിടെ ഇതേമാതിരി അടക്കാപ്പായ ഇങ്ങനത്തെ കുറേ സംഗതികളുണ്ട് മരത്തുമ്മല്. ആവശ്യമുള്ളതൊക്കെ നമുക്ക് എടുത്ത് തിന്നാം.
അല്ല മാനോക്ക, നിങ്ങൾ ഇങ്ങനത്തെ വർമ്മൊന്നും കൊടുത്തിട്ടില്ലേ സ്വിമ്മിംഗ് പൂളിൽ ചാടാം?
ഞാൻ സ്വിമ്മിംഗ് പൂളിലൊന്നും ചാടുന്നില്ല, ജലദോഷം പിടിച്ചാന്.
എത്ത് കുന്തത്തിന് ഇയാൾ നമ്മളൊപ്പം പോന്നിക്കണ്. അയാൾക്ക് ചീരാ പിടിച്ചോലോ.
ഞമ്മളിപ്പോ ഇന്നലെ അന്തിക്ക് നിന്ന പെരയാണ് ഇപ്പത്. ഞമ്മളൊക്കെ കുട്ടിക്കാലത്തേ ഞമ്മളെ വാപ്പ വാപ്പാരൊക്കെ ഉണ്ടാക്കിയ പെരൻ്റെ അതേമാതിരിയുള്ള ചൊറുക്കിലുള്ള പെരാളിലെ
ഞമ്മ വല്യപ്പാൻ്റെ കാലത്ത് ഞമ്മ നാട്ടിൽ നിന്ന് മറ്റേ ചാരുപടിയിലെ വരാ അതേമാതിരി പേരെയാണ്. ഞാൻ നല്ല പാൻറ് ഇട്ടില്ല അതിനുള്ളിൽ, നല്ല സുഖം കിടന്നുറങ്ങാൻ. ആ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അപ്പം ആ ജാതി ഒരു ഉണ്ടാക്കലാണത്. അത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് പഴയ നാടൻ ഒക്കെ മരുവാണ്.
ഒന്നും രണ്ടും പെരൊന്നുമല്ല, ഈ ഏക്കർ കണക്കിന് സ്ഥലത്ത് കുറേ ഒരു പെരുണ്ട് ഇപ്പം ഇതേമാതിരി. ഞമ്മൾ അവിടുന്നൊക്കെ കുട്ടികളിപ്പോൾ വലിയ വാർപ്പും പെരീന്നൊക്കെ ഇവിടെ ഒരു അന്തി ഉറങ്ങാൻ വേണ്ടി വരികയാണ്. ഇതൊരു സുഖം വേറെ തന്നെയാണടാ.
എന്ത് പണിയേച്ച് കാട്ടണേ? ഞാൻ ബുക്കൂല. എനിക്ക് ഇങ്ങനത്തെ ഈ തീരിയലും മറിയലൊന്നും ഇഷ്ടമില്ല.
ഞാനൊന്നല്ല തിരിച്ചത്, സുക്കൂറാണ്. ഓ അവിടെ നിക്കണ്. ഈ തീരാനും അറിയാനും പറ്റാതെ പിന്നെ ഒലക്കൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് പോന്നിക്കണ്.
ആട്ടിക്കൂടാണ് സുക്കൂറ, ആട്ടേ ഇതവിടെ കിടന്നാ.
കുട്ടികളൊക്കെ മമ്മൂട്ടിയെ എപ്പോഴാ ഞാൻ വള്ളത്തിൽ നിന്ന് കേറിയാന്നാവും. എന്റെ സുക്കൂറിനെ ചീരാപ്പ് കുടിച്ചു. നബീസ് ചെല്ലുമ്പോ ഇനി ചീത്ത അറിയാ. ഇനി
ഇതെത്തപ്പ കണ്ടാ നിങ്ങൾ? അതിലെത്തപ്പ ഉന്തണ്ടിയാണല്ലോ.
കള്ളക്കച്ചോടാ.
ചായപ്പൊടി ചായപ്പൊടി.
ആ
ആ
ഇവിടെ ഉണ്ടാകണ്ട തന്നെ ഇക്കാരം. അത് ഇവിടെ തന്നെ വിൽക്കാണ്.
ആ എടുത്തു നോക്കല്ലേ, നല്ല തൈരില്ലേ?
ആ ഇത് വലിയ തൈര്യാണ്.
ഉണ്ട് ഉണ്ട്, ചെറുതുണ്ട്, ചെറിയ തൈര് ചെറുതാണ്.
ആ ആ ഇത് ചെറുതാണ്, ഇത് വലുതാണ്.
ചായപ്പൊടിൻ്റെ മണമുണ്ട്.
ആ നല്ല മണമുണ്ട്.
എന്തിനാ എൻ്റെ ആ അമ്മോനെ ഇജ്ജ് കൊടുത്തങ്ങനെ? ആ ഈങ്ങ അമ്മോന ഈ പൂളൊക്കെ ഉണ്ടായിട്ട് അയാൾക്ക് ചാടാൻ പൂതിക്കല്ലോ. അയാളെ ബാഗാണെങ്കിൽ തൊക്കടിയും വെച്ച് നടക്കുക.
പണ്ടത്തെ കാലത്തേ കോട്ടകപ്പൂത്തിന് പറ്റി എന്തെന്നാലും ആടിയോ ആ കാലത്തിനകത്ത് പിന്നെ ആടിയിട്ടില്ല.
ആ പുകണ്ട വെച്ചിട്ടോ, ഈ വയസ്സാം കാലത്ത് നമ്മൾ പൂരെത്തി വീണാലേ.
ഇല്ല, ഇനി ഒന്ന് പോണാൻ തിരക്കിടില്ല, വല്ലാത്തൊരിത്. ഇരാങ്ക, ഞാൻ അങ്ങനെ ആടുണ്ടെന്നുള്ളൂ, എൻ്റെ മനസ്സൊക്കെ നാട്ടിലാണ്.
ആ ആ ആ
അവിടെ ഒരു ആടേ ചെനറിഞ്ഞിരിക്കുന്നുണ്ട്.
ആ ആ
എൻ്റെ മറിയാമ്മ ഒറ്റക്കാണ്. നിങ്ങൾ ഇട്ടൊരു പോലിട്ടാന്ന് പറഞ്ഞതാ. ഞങ്ങളാക്കെ അത് പറഞ്ഞപ്പോഴേ കമ്പം കൊണ്ടൊരു പോന്നാണ്.
ആ ആട് ചെനാർ നിൽക്കുകയാണെങ്കിൽ അതാണ് പെറ്റോളും. ഇജ്ജ് അതിനിങ്ങനെ ബേജാറായി നിൽക്കണ്ട. നമ്മളിപ്പോ ഇവിടെ ഈ ആടുണ്ടീനൊക്കെ ആ രസമാണ് പോവും അതിന്റെ ചിന്തയിൽ നിന്നാല്. ഇപ്പൊ ഇതിങ്ങനെ ആടിക്കോ.
ഞമ്മക്കേ ഇവിടെ ചേട്ടനെ കുളത്തിലും ചാടണ അതിന് ട്രൗസർ വേണം തോന്നില്ല.
ആ
ചാടുകയുണ്ടല്ലേ,
നല്ല ചാട്ടാണല്ലോ എന്റെ സുക്കൂറൊക്കെ.
നല്ല നിറം തെളിയുള്ള വെള്ളല്ലേ.
ആ നല്ല നീല കളറ് വെള്ളം. അയമുട്ടിയെ ഞാനെന്നാണ്ട് ഇറങ്ങി നോക്കിയാലോടാ.
ആ അതിനായി ചാടണമെങ്കിൽ മറ്റേ ഇത് വേണേ, ആ ഇതുണ്ടല്ലോ ട്രൗസറിൻ്റെ മാതിരിയുള്ള എന്താ.
ഏത് ട്രൗസർ എൻ്റെ അടുത്തുണ്ടല്ലോ ഒന്ന്. ആ ഇജ്ജിപ്പോ വെള്ളത്തിലൊന്നും ചാടിയില്ലടാ.
ഏ
ഞാൻ ചാടണൊന്നുമില്ല. ഓലോട് രണ്ടാളോടെ മര്യാദ നിൽക്കാൻ പറയും. ആ തടിയുണ്ടല്ലോ, ഓ പിന്നെ ആകെ വെള്ളൂത്ത് എന്റെ ബാഗും ഫോണൊക്കെ നനഞ്ഞേക്കണ്. എന്റെ ബാഗിന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയണല്ലേ?
എനിക്ക് ഈ ടൂറ് പോയൊന്നേ പരിചയമില്ലായിട്ടാണ്. കുട്ടികൾ ടൂറ് പോരാ അങ്ങനൊക്കെ തന്നെയാണ്. ഓല് വള്ളത്തിലൊക്കെ ചാടിയൊക്കെ കളിച്ചു. എനിക്ക് മേത്ത് കാണുന്ന പേടിയാണെങ്കിൽ ആ മുറിയിലവിടെ കുത്തർന്നോ. ഇജ്ജ് പിന്നെ ഓലെ പിന്നാലെ ഇങ്ങനെ നടക്കണോ?
സുക്കൂറ, എന്താടാ ഈ കൊളൊക്കെ ഇപ്പൊ ഇതെന്താ?
ആ. ഇപ്പാ ഈ കുളത്തിലേ മീനുകളുണ്ട്, വലിയ വലിയ മീനുകളുണ്ട്.
ആ. ആ. ആ.
അതൊക്കെ ചൂണ്ടലിട്ട് പിടിച്ചുകാണ്ട് നമുക്ക് ഇവിടെ ഏൽപ്പിച്ച പോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പൊരിച്ചു തരും.
നീ ഇവിടുന്ന് തന്നെ?
ആ, ഇവിടുന്ന് തന്നെ നമുക്ക് ലൈവായിട്ട് ഇങ്ങനെ ചൂണ്ടലിട്ട് പിടിച്ച ചൂണ്ടലും അതിനുള്ള ഏരയും കാര്യങ്ങളൊക്കെ ഇവര് തരും.
ആ.
ആ, അത് എന്നിട്ട് ഓല് തൂക്കിക്കാണ്ട് അളവിനനുസരിച്ച് അതിന്റെ വില ഇട്ടുകാണ്ട് നമുക്ക് പൊരിച്ചു തരും.
ആ ആ അങ്ങനത്തെ സൗകര്യം ഉണ്ട് അല്ലേ?
ആ, അതൊക്കെ ഉണ്ട് ഇപ്പാ.
സംഭവം ഇവിടെ കാണാനൊക്കെ നല്ല രസമുണ്ട്. എല്ലാം ഒന്ന് ആടി നോക്കിയാലോ? സുക്കൂറും ആ മറ്റേ നമുക്കും കാണുമാവാം.
പൊന്നാര കുട്ടികളെ, ഞങ്ങളിപ്പോ നിൽക്കേണ്ടതേ വയനാട്ടിലെ ഈ റിസോർട്ടിലാട്ടോ. അതിന്റെ പേര് ഇപ്പൊ എന്താ, ഗ്രസന്റോ അങ്ങനെ എന്തൊക്കെയാണ്. ഏതായാലും പേരിലൊന്നും അല്ല ഇപ്പൊ ഇതിന്റെ കാര്യം. എന്റെ സുക്കൂർ ഇന്നെ ഒന്ന് കൊടുന്നതാണ്. അപ്പൊ നിങ്ങൾ കുട്ടികളൊക്കെ ഇപ്പൊ ടൂറ് പല സ്ഥലത്തേക്കും പെരുന്നാൾ അഞ്ച് പോയിട്ടുണ്ടാവും. നിങ്ങളെ വാപ്പാനും ഇമ്മാനൊന്നും നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടാവില്ല, ചുറപ്പാണ്. നിങ്ങളപ്പം പെങ്ങന്മാരോട് ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ മറ്റവരോട് ആക്കി കൊടുക്കുക, കാരണവർക്ക് ആക്കി കൊടുക്കാറുണ്ട് കണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളെ പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂട്ടി പോയിട്ടുണ്ടാവും. എന്റെ സുക്കൂർ കൊണ്ടുപോയ മാതിരി നിങ്ങളെ വാപ്പാരും ഇമ്മാരി എപ്പോഴെങ്കിലും അങ്ങ് ഒരു കൊല്ലത്തിലൊരിക്കലെങ്കിലും ഇതേമാതിരി ഇങ്ങനെ ഈ റിസോർട്ടൊക്കെ ഒന്ന് കാട്ടി കൊടുത്ത് അവിടെ ഒന്ന് താമസിച്ച് അവിടുത്തെ ആ വള്ളത്തിലൊക്കെ ഒന്ന് ചാടി കളിച്ച് അവിടെയുള്ള സാധനം കാണാനുള്ളതൊക്കെ കാട്ടി കൊടുത്ത് ചെജ്ജുമ്പളേ നിങ്ങളെ വാപ്പാക്കും ഉമ്മാക്കും മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. അത് ഇനി എവിടേക്ക് നിങ്ങളൊപ്പം കൊണ്ടായാലും നിങ്ങളെ മക്കളായിട്ട് നിങ്ങളൊപ്പം പോരുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ വാപ്പാനും ഉമ്മാരെയൊക്കെ നിങ്ങൾ ഈ ഇങ്ങനത്തെ ഭാഗങ്ങൾക്കൊക്കെ ഒന്ന് കൊണ്ടുപോകണം. അതാണ് ഈ ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.